എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് നമ്മുടെ സിംഗപ്പൂരിലുള്ള നമ്മുടെ ഒരു പ്രേക്ഷക ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ, ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ ചോദ്യം ഇതായിരുന്നു: പല്ല് വല്ലാതെ മഞ്ഞ കളറാകുന്നു സാറേ, ഇതിന് വല്ല പോംവഴി ഉണ്ടോ? പാരമ്പര്യ വൈദ്യമുറയിൽ വല്ലതുമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോ പാരമ്പര്യ വൈദ്യമുറയിൽ പറയപ്പെട്ടിട്ടുള്ള അസുഖങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 4448 അസുഖമാണ് പാരമ്പര്യ സിദ്ധ മർമ്മ തെറാപ്പിയിൽ പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഉള്ള വിജ്ഞാന ശാഖകളിൽ അല്ലെങ്കിൽ ചികിത്സാ മുറകളിൽ ഇത്രയും അസുഖത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അത് എല്ലാ വീഡിയോയിലും നമ്മുടെ പാരമ്പര്യ വൈദ്യന്മാർ പ്രത്യേകം ഓർക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. കാരണം 4448 അസുഖം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു 100ഓ 150ഓ ടൈപ്പിലുള്ള അസുഖങ്ങളെ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇനിയുള്ള അസുഖങ്ങൾ വരാനുള്ള അസുഖങ്ങളാണ്. അതും കൂടെ ചേർത്തിട്ടാണ് ഈ 4448 എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ കണക്ക് അവിടെ വരാൻ കാരണം. അപ്പൊ ഇതിന് എല്ലാത്തിനും കൂടി ഒറ്റ മരുന്നുണ്ട്, ഒരൊറ്റ കഷായം. അത് ഞാൻ പിന്നീട് പറയാം, അത് ഞങ്ങൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നതാ. ഞാൻ പറഞ്ഞല്ലോ, അതായത് എല്ലാം ഞാൻ പറയില്ല, കാരണം അത് നമ്മളുടെയും കൂടെ ഒരു പിന്നെ ട്രംപ് കാർഡാണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യാത്ത, ചികിത്സ നടത്താത്ത, അതായത് ഞാൻ ചികിത്സിക്കാത്ത, എന്നെ കൊണ്ട് പറ്റാത്ത, എനിക്ക് മെനക്കെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് അതിന് സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഞാൻ അതിൻ്റെ തീർവ് ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരും എന്നും പറഞ്ഞ് ബാക്കിയുള്ളത് തരില്ല എന്നല്ല. ഞാൻ ചികിത്സിക്കുന്ന ചികിത്സയുടെ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മരുന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിൽ വ്യത്യാസമൊന്നുമില്ല. അല്ലാതെ ഞാൻ പക്ഷേ നമ്മൾ ഗുരുമുഖത്ത് നിന്നും ഇത് പിന്നെ പഠിക്കുന്നതാണ്. അപ്പൊ അവരുടെ അനുവാദമില്ലാതെ എനിക്കത് പകരാൻ നിർവാഹമില്ല. അതുകൊണ്ടിട്ടാണ് ഞാനത് പറയാൻ കാരണം, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ എൻ്റെ അറിവുകൾ എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളത് എനിക്ക് വലിയ പിന്നെ അറിവാണ്, പിന്നെ വളരെ നല്ല ഇതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഇൻട്രസ്റ്റ് ഞാൻ എൻ്റെ ഗുരു പരമ്പരകളോട് ഞാൻ ചോദിച്ചപ്പോൾ അവര് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാനിപ്പോ ഓരോ വീഡിയോസ് ഞാനിപ്പോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വിഷമിക്കണ്ട, സംഗതി വരും, ധൈര്യമായിട്ടിരുന്നോ. അപ്പോ ഈ പല്ല് മഞ്ഞ കളറാകുന്നത് പല കാരണങ്ങൾ കൊണ്ടിട്ടാണ്. അതായത് നമ്മൾ ഈ ഫുഡ് കളർ എന്ന് പറയും, അത് ഇതിന്റെ ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ബേക്കറി ഐറ്റംസ് അത് ഇത് ഈ കളർ ചേർത്ത ആഹാര പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇത് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്താ പറയുന്നത്, വിറ്റാമിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാകാറുണ്ട്. അതുപോലെ പിന്നെ പല്ലിന്റെ ഇനാമലിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ആ ഇനാമൽ കുറയുപാടെന്ന് പറയും, ഇനാമൽ കുറയുക, അങ്ങനെ ഉള്ള വിറ്റാമിൻ്റെ അളവ് കൊണ്ടിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത് എന്ത് എക്സ് ഓർ വൈ എന്ത് കാരണങ്ങളോ ആയിക്കോട്ടെ, നമുക്ക് അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, പക്ഷെ ഇതിനു മുന്നേ ഒരുപാട് പേര് അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം. അത് പിന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, പിന്നെ ബേക്കിംഗ് സോഡ പിന്നെ നാരങ്ങായും കൂടെ ചേർത്ത് പിന്നെ പല്ലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പല്ല് പളവളാന്ന് വെളുക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വായും പൊത്തി പിടിച്ചോണ്ട് നിൽക്കുന്നത് കണ്ട്. കാരണം എന്താ, വായെല്ലാം കൂടെ പൊള്ളി. ഇതാണ് സംഭവം. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഏർപ്പാടൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനൊക്കെ നമ്മുടെ മുമ്പിൽ പിന്നെ ആയിരക്കണക്കിന് മാർഗങ്ങൾ കിടക്കുകയില്ലേ. അപ്പൊ അതുകൊണ്ട് വിഷമിക്കണ്ട. അപ്പൊ ഇത് നമുക്ക് 100% നമുക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. അത്ര കണ്ട് പിന്നെ മഞ്ഞ കളർ ഉള്ളവർക്കാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ഒരു 10 ദിവസം ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. അതോടുകൂടി സംഗതി ക്ലിയർ ആയിക്കോളും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ചെയ്യേണ്ടത് ഒരു 20 ഗ്രാം നമ്മുടെ പിന്നെ പടിക്കാരം എടുക്കുക. പടിക്കാരം എന്ന് പറയുമ്പോൾ ചിലർക്ക് അത് മനസ്സിലാവില്ല. മറ്റൊന്നുമല്ല, ഇത് നമ്മളെ കണ്ണേറ് കിട്ടാതിരിക്കാനായിട്ട് കടയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിടും. ഒരു വെള്ള കളറിൽ കല്ല് പോലെ ഇരിക്കും. അത് തന്നെ സംഭവം. പിന്നെ ഒന്നും കൂടെ തെളിച്ചു പറഞ്ഞാൽ, നമ്മുടെ ഷേവ് ചെയ്യുമ്പോൾ ഷേവ് ചെയ്തതിന് ശേഷം ഒരു സാധനം വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ താടിയിലൊക്കെ വെച്ച് തേക്കുന്നത് കാണാം. അപ്പൊ നല്ല നീറ്റലെടുക്കും. അതാണ് സാധനം. അതിനാണ് പടിക്കാരം എന്ന് പറയുന്നത്. അത് ഒരു 10-20 ഗ്രാം എടുത്ത് നന്നായിട്ട് പൗഡറാക്കുക. പൗഡറാക്കി നമ്മൾ എന്ത് കൊണ്ടിട്ടാണോ പല്ല് തേക്കുന്നത് അതിൻ്റെ കൂടെ ഇവനെയും മിക്സ് ചെയ്യുക. ചെയ്ത് ബ്രഷിൽ മുക്കി ഒരൊറ്റ തേപ്പങ്ങ് തേച്ചാൽ മതി. നിങ്ങൾ അതുവരെ കാണാത്ത ഒരു പ്രഭയായിരിക്കും പല്ലിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഇത് എത്ര പ്രാവശ്യം തേച്ചാ ഇത് നല്ല കറക്റ്റായിട്ട് വരും എന്നുള്ളത്. അതിനനുസരിച്ച് തേക്കുക. അത് കഴിഞ്ഞ് വേണ്ട, തേക്കണ്ട. പിന്നെ ഇത് സ്ഥിരമായിട്ട് തേക്കട്ടെ എന്ന് ചോദിച്ചാൽ തേച്ചോ, ഒരു കുഴപ്പവുമില്ല. ഇത് അതാ ഉള്ളി പോയാലും കുഴപ്പമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാജമൂലികകളാണ് ഈ പടിക്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭയങ്കര ഭയങ്കര പണികളൊക്കെ നടത്താം നമുക്ക്. അപ്പൊ തൽക്കാലം ഇപ്പൊ അങ്ങോട്ടൊന്നും പോകണ്ട, അതൊക്കെ സീക്രട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറയാം, വരട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്താൽ പിന്നെ പല്ലിന്റെ കളറ് മാറും. അതുപോലെ തന്നെ നല്ല തുമ്പപ്പൂ പോലുള്ള ആ ഒരു കളറ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.